ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം സുകുമാരൻ, വേദിയിലുള്ള ബഹുമാന്യരായ ജനനേതാക്കളെ, സംഘടനയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, സദസ്സിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ട പ്രതിനിധികളെ, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഒരു മനുഷ്യായുസ് മുഴുവൻ ജോലി ചെയ്തതിന് ശേഷം വിരമിച്ച ജീവനക്കാരുടെ കരുത്തുറ്റ സംഘടനയാണ് കേരള കോ-ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. കേരളത്തിൽ ഏറ്റവും കരുത്താർജിച്ച സംഘടനയാണ് പെൻഷനേഴ്സ് അസോസിയേഷൻ എല്ലാവർക്കും അറിയാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രൂപം കൊണ്ട ഈ സംഘടനയിൽ പതിനാറായിരത്തിൽ പരം അംഗങ്ങൾ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയും കൂടുതൽ മെമ്പർമാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘടന സംസ്ഥാനത്ത് നിലവിൽ വന്നതിന് ശേഷം പെൻഷൻകാരുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് മുമ്പിലും അതേപോലെ മാനേജ്മെൻറ്റ് മുമ്പിലും കൊണ്ടുവരാൻ വേണ്ടി സംഘടന നല്ല പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭാവിയിൽ ഈ സംഘടനയെ സംബന്ധിച്ചോളം പെൻഷനേഴ്സിൻ്റെ ഒട്ടേറെ ജീവത്തായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള നിവേദനങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിലും മാനേജ്മെൻറ്റിലുമൊക്കെ സമർപ്പിച്ച് അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടരുന്നൊരു ഘട്ടത്തിലാണ് പതിനൊന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് പാലക്കാട്ട് ആതിഥേയത്വം വഹിക്കാൻ അവസരമുണ്ടായത്. ഈ സമ്മേളനം നടക്കുന്ന കാലഘട്ടം വളരെ സുപ്രധാനമായ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹ്യ സാഹചര്യങ്ങൾ ദേശീയതലത്തിലും അന്തർദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം നിലനിൽക്കുന്ന കാലഘട്ടമാണ്. ആഗോളതലത്തിൽ ബഹുരാഷ്ട്ര ഭീമന്മാരും അന്താരാഷ്ട്ര ഭീമന്മാരും നമ്മുടെ രാജ്യത്തെ ആകെ വല്ലാത്ത രൂപത്തിൽ വിഷമിപ്പിക്കുന്ന തരത്തിലേക്കുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നു. ട്രംപ് പ്രഖ്യാപിക്കുന്ന പുത്തൻ നയങ്ങളെല്ലാം ഇറക്കുമതി ചുങ്കം അവർ അൻപത് ശതമാനമായി ഉയർത്തുമ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതികൾ നിലയ്ക്കുന്നതോടെ നമ്മുടെ വിദേശ നാണയത്തിൻ്റെ വരവ് കുറയുന്നു. നമ്മുടെ രാജ്യം വലിയ രൂപത്തിൽ അവരുടെ ഈ വലിയ നീക്കത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട സന്ദർഭത്തിലാണ് ഈ സമ്മേളനം ചേരുന്നത്. ദേശീയതലത്തിൽ ഭരണാധികാരികൾ സ്വീകരിക്കുന്ന നയങ്ങൾ എങ്ങനെ സഹകരണ മേഖലയെ മുച്ചൂട് മുടിക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും കരുത്താർജിച്ച സഹകരണ പ്രസ്ഥാനം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അതിനുമേലെ ഒരു വേതാളക്കഴുകനെ പോലെ വട്ടമിട്ട് മറക്കുകയാണ് കേന്ദ്ര ഭരണാധികാരികൾ.
കൃത്യമായി പറഞ്ഞാൽ ക്രെഡിറ്റ് മേഖലയിലെ നിക്ഷേപത്തിൻ്റെ എഴുപത്തിയൊന്ന് ശതമാനവും കേരളത്തിലാണ്. സ്വാഭാവികമായി രണ്ടര ലക്ഷം കോടിയിൽ പരം രൂപ നിക്ഷേപമുള്ള സഹകരണ മേഖലയ്ക്ക് മേലെ ദുഷ്ടലാക്കോടുകൂടിയാണ് കേന്ദ്രം വട്ടമിട്ട് പറക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൽ മാത്രം നിക്ഷിപ്തമായ അധികാരാവകാശങ്ങൾ പലതും കേന്ദ്ര ഗവൺമെൻറ് കവർന്നെടുക്കുന്നു. ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങളെ വെല്ലുവിളിക്കുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ seventh schedule thirty two entry cooperative subject state സബ്ജക്റ്റാണ്. അത് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം ആവർത്തിച്ചുറപ്പിച്ച് വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ടും സംസ്ഥാനത്തിൻ്റെ അധികാരത്തിന് മേൽ കൈ കടന്നാക്രമണം നടത്തിക്കൊണ്ട് അധികാരങ്ങൾ കവർന്നെടുക്കുന്ന രൂപത്തിലേക്കാണ് കേന്ദ്ര ഗവൺമെൻറ് സഹകരണ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. വിശിഷ്യ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപക്ഷെ വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇവിടെ പ്രവർത്തിക്കാനുള്ള ശാഖോപശാഖകളായി മാറിക്കൊണ്ട് ഒരു നിയന്ത്രണവുമില്ലാതെ ആരുടെയെങ്കിലും പരിശോധനയ്ക്കോ ഏതെങ്കിലും തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾക്കോ അല്ലെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ക്രമപരമായ പ്രവർത്തനങ്ങളോ ഇല്ലാതെ അത്തരം സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. പല നിക്ഷേപകരെയും വിഷമത്തിലാക്കുന്ന രൂപത്തിലേക്ക് അത്തരം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഇന്ന് മുന്നോട്ട് വന്ന് പ്രവർത്തിക്കുന്ന ഘട്ടം നാം കാണുകയാണ്. അതേപോലെ തന്നെ സഹകരണ മേഖലയുടെ വിവിധ തരത്തിലുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലോ അതിന്മേൽ പുതിയ ഒരു നയരൂപീകരണങ്ങൾ നടത്തുന്നതിലോ ഒക്കെ കേന്ദ്ര ഗവൺമെൻറ് പുത്തൻ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ കൃഷിക്കാർക്ക് എല്ലാ നിലയിലും വലിയ രൂപത്തിലുള്ള സഹായവും സേവനവും നൽകി നമ്മുടെ കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സഹകരണ മേഖല നടത്തിയ പ്രവർത്തനങ്ങൾ സ്തുത്യർഹമാണ്, അഭിനന്ദനാർഹമാണ്. ആ നിലയിൽ വലിയ പുരോഗതി പ്രാപിച്ച സംസ്ഥാനമാണ് കേരളം. കേരളത്തിൻ്റെ സാമ്പത്തിക, കാർഷിക, വ്യാവസായിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യ, ഭവന നിർമ്മാണ മേഖലകളിലെല്ലാം കടന്നുചെന്ന് ഇന്ന് സഹകരണ പ്രസ്ഥാനം കടന്നുചെല്ലാത്ത ഒരു മേഖലയും കേരളത്തിലില്ല. ഒരുപക്ഷെ നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് പ്രയാസങ്ങൾ വരുമ്പോഴെല്ലാം പലപ്പോഴും സഹായഹസ്തങ്ങളുമായി ഓടിയെത്തുന്നത് സഹകരണ മേഖലയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കെ എസ് ആർ ടി സിക്കാരുടെ പെൻഷൻ നൽകിക്കൊണ്ടിരുന്നതിന് കൺസോർഷ്യം രൂപീകരിച്ച് പണം എത്തിച്ചത് സഹകരണ മേഖലയാണ്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷനെ പലപ്പോഴും സഹായിക്കാൻ സഹകരണ മേഖല മുന്നോട്ട് വന്നിരുന്നു. നമ്മുടെ നാട്ടിലെ പ്രളയക്കെടുതികളും കോവിഡും മറ്റു ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും മുന്നോട്ട് വരുന്നത് സഹകരണ മേഖലയാണ്. ജനജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ ഇടപെട്ട് എല്ലാ നിലയിലും സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സഹകരണ മേഖലയെ തകർക്കുക എന്ന ആത്യന്തിക ലക്ഷ്യമാണ് കേന്ദ്ര ഭരണാധികാരികൾക്കുള്ളത്.
അതിനെ എല്ലാ അർത്ഥത്തിലും നാം ചേർത്ത് നിന്നുകൊണ്ട് തന്നെ കേരളത്തിലെ സഹകാരി സമൂഹം അത് ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് അത്തരം നീക്കങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്തിയതിൻ്റെ അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇന്നും ഈ മേഖലയെ ഒറ്റപ്പെട്ട രൂപത്തിലുള്ള അനഭിലഷണീയമായ പ്രവണതകൾ ഉയർന്നു വരുമ്പോൾ അതിനെ സാമാന്യവൽക്കരിക്കുന്ന രൂപത്തിലേക്ക് മീഡിയ ഉൾപ്പെടെ മുന്നോട്ട് വരുമ്പോൾ അതിനെല്ലാം എതിരായി കേരളത്തിലെ സഹകാരി സമൂഹം ഒറ്റക്കെട്ടായി ഉയർത്തെഴുന്നേറ്റ് സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വത്തിൽ തന്നെ അതിനെയെല്ലാം ചെറുത്ത് പരാജയപ്പെടുത്താനുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ സഹകരണ മേഖലയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും അനിവാര്യമായ പശ്ചാത്തല സൗകര്യം കൊടുക്കാൻ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വന്നിരുന്നു. തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ സഹകരണ മേഖലയുടെ നിയമം കാലോചിതമായി പരിഷ്കരിച്ച് അൻപത്തിയേഴ് ഭേദഗതികളോടുകൂടി പുതിയ നിയമം കൊണ്ടുവന്നു. അതിന് ചട്ടങ്ങളുണ്ടാക്കി. ഇപ്പം നിയമങ്ങളും ചട്ടങ്ങളും നടപ്പാക്കി. സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ പതിമൂന്ന് വർഷമായി നടപ്പാക്കാതിരുന്ന് ഇപ്പം നടപ്പാക്കുന്നു. പുനരുദ്ധാരണ നിധിയും അതേപോലെ തന്നെ ഇപ്പോൾ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിലും പുനഃസംഘടന ഉറപ്പാക്കി. മുമ്പ് ലിക്വിഡേഷനിൽ പോകുന്ന സംഘങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെയാണ് നിക്ഷേപകർക്ക് കൊടുത്തിരുന്നെങ്കിൽ അത് പത്ത് ലക്ഷം രൂപ വരെ കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നു. ഒപ്പം തകരുന്ന സംഘത്തെ സഹായിക്കാനായ പുനരുദ്ധാരണ നിധിയും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. സഹകരണ മേഖലയുടെ ആർബിട്രേഷൻ ഇപ്പോൾ കോടതിയാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം മാറ്റങ്ങൾ സഹകരണ മേഖലയുടെ ഇന്നത്തെ വളർച്ചയ്ക്ക് അനു അനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമാണ്. അങ്ങനെ പൊതുവിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ സഹകരണ മേഖലയിൽ ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് യുവജനങ്ങളുടെ മുപ്പത്തിരണ്ടോളം സഹകരണ സംഘങ്ങൾ രൂപീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വനിതകളുടെ ആയിരത്തിൽ പരം സഹകരണ സംഘങ്ങൾ പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എസ് സി എസ് ടി സംഘങ്ങൾ അത്തരത്തിൽ പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പൊതുവിൽ സഹകരണ മേഖലയ്ക്ക് ഈ കാലഘട്ടത്തിൽ ഒട്ടനവധി നൂതനമായ ആശയങ്ങളും ഒട്ടനവധി പുതിയ പരിഷ്കാരങ്ങളുമൊക്കെ നടപ്പാക്കി നാം മുന്നോട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ് പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ പതിനൊന്നാമത് സംസ്ഥാന സമ്മേളനം പാലക്കാട് വെച്ച് നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പെൻഷൻ സംഘടന ഉയർത്തിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നായിരുന്നു തങ്ങളുടെ മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കണം. ഇപ്പോഴത്തെ ഗവൺമെൻറ് ഞങ്ങൾ മുൻകൈയെടുത്ത് അതിൽ നിന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മളതിൽ വർധനവുണ്ടാക്കി. അതുപോലെ തന്നെ കുടുംബക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് വർധനവുണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. അതിലും നേരിയ തോതിലുള്ള വർധനവുണ്ടാക്കാൻ ഈ കാലഘട്ടത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനു പുറമെ മെഡിസിപ്പ് സ്കീമിൽ നമ്മളെ പെടുത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതും അതിലും ഈ കാലഘട്ടത്തിൽ ഈ ഗവൺമെൻറ് മുൻകൈയെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം നിങ്ങൾക്കറിയാം. ഇങ്ങനെ ആവശ്യപ്പെട്ട ഒട്ടേറെ കാര്യങ്ങളിൽ ചിലതെങ്കിലും നടപ്പിലാക്കാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു. അതോടൊപ്പം പെൻഷൻ്റെ പരിഷ്കരണവും ഡി എ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും പരിശോധിക്കാൻ വേണ്ടി ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കമ്മീഷനായി വെച്ച് അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. രജിസ്ട്രാർ അത് സംബന്ധിച്ച പരിശോധന നടത്തി കുറിപ്പ് ഇപ്പോൾ സെക്രട്ടറിക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സെക്രട്ടറി അത് പരിശോധിച്ചതിന് ശേഷം പ്രാഥമിക ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ സംഘടനകളുമായി ചർച്ച ചെയ്ത് ഭാവിയിൽ അത് നടപ്പാക്കാൻ വേണ്ടി ഗവൺമെൻറ് മുന്നോട്ട് വരും എന്ന കാര്യം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ പെൻഷൻകാരുടെ ജീവിതത്തായ പ്രശ്നങ്ങളെ ഗവൺമെൻറ്റിന് മുമ്പിൽ അഡ്രസ്സ് ചെയ്തൊക്കെ തന്നെ ഗവൺമെൻറ് ആ കാര്യത്തിൽ ഓരോന്നോരോന്നായി പരിശോധിക്കാനും ചർച്ച ചെയ്യാനും ചിലതെല്ലാം നടപ്പിലാക്കാനും ഭാവിയിൽ മറ്റു ചിലത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിക്കാനും ഗവൺമെൻറ് മുൻകൈ എടുത്തിരിക്കുന്നു എന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നു. തുടർന്ന് ഈ സംഘടന നിങ്ങളുടെ ഈ കാലഘട്ടത്തിലെ നേട്ടങ്ങളും കോട്ടങ്ങളുമൊക്കെ ചർച്ച ചെയ്ത് സമ്മേളനം ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകി പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തുകൊണ്ടായിരിക്കും ഈ സംസ്ഥാന സമ്മേളനം പിരിയുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാലഘട്ടത്തിൽ നാം ഏറ്റെടുക്കേണ്ട ചരിത്രപരമായ ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ മേഖലയെ എല്ലാ അർത്ഥത്തിലും ഭാവിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന തരത്തിലും ഒപ്പം ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, പെൻഷനേഴ്സിൻ്റെ പ്രശ്നങ്ങൾ സമയോചിതമായി സന്ദർഭോചിതമായി അഡ്രസ്സ് ചെയ്ത് പരിഹരിക്കാൻ ആവശ്യമായ എല്ലാ ഇടപെടലും നിങ്ങൾക്ക് തുടർന്നും ആ ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിയട്ടെ, അതിന് ഉതകുന്ന രൂപത്തിലുള്ള സംസ്ഥാന സമ്മേളനമായി ഇത് മാറിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്ന ഗവൺമെൻറ്റിനോട് എല്ലാ അർത്ഥത്തിലും സഹകരിച്ച് ഭാവി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് പതിനൊന്നാമത് സംസ്ഥാന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.